കുറുമ്പലങ്ങോട് ചെമ്പൻകൊല്ലി തീക്കടിക്കുന്നിൽ ഇന്നലെ രാത്രിയിൽ കാട്ടാനയുടെ വിളയാട്ടം. റിയാസ് പാറങ്ങൽ, തേറമ്പൻ ബാവ, ഷരീഫ് പുത്തലത്ത് എന്നിവരുടെ കൃഷിയിടത്തിലും വീട്ടുവളപ്പിലുമാണ് കാട്ടാന കനത്ത നാശനഷ്ടം വരുത്തിയത്. കമ്പിവേലി പൊളിച്ച് കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വാഴ, തെങ്ങ്, കമുക്, പ്ലാവ്, പന എന്നിവയാണ് നശിപ്പിച്ചത്. ഒറ്റയാനാണ് കൃഷിയിടത്തിലിറങ്ങിയതെന്നാണ് പ്രാഥമിക നിഗമനം. സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ ഇതിനു മുൻപും കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും ശല്യം സ്ഥിരമായി ഉണ്ടാവുന്നുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നും കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് അതിർത്തി പ്രദേശമായതിനാൽ സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികളായ ഷമീർ കൊമ്പൻ, ഹംസ നെല്ലിക്കാവട്ടിയിൽ, മാത്തുക്കുട്ടിപ്പാറയിൽ, ഇബ്രാഹിം തയ്യിൽ, ഹംസ കൊമ്പൻ, ബേബി നടുത്തേടത്ത്, ലിസി സദാശിവൻ എന്നിവർ ആവശ്യപ്പെട്ടു.
SS Gold, pure gold. SS Group, Nilambur.